എല്ലാവർക്കും നമസ്കാരം. ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ ക്ലാസ് നമ്മുടെ മാർച്ച് 2-ാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് മാർച്ച് 1-ാം തീയതി നമുക്കൊരു വെബിനാർ സംഘടിപ്പിക്കുകയാണ്. അപ്പൊ വെബിനാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കോഴ്സിനെ പറ്റിയുള്ള ഐഡിയ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് കുറെ ഡൗട്ടുകൾ കാണും. കാര്യം പുതുതായിട്ട് ഈ കോഴ്സ് ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക് കുറെ ഡൗട്ടുകൾ കാണും. ആ ഡൗട്ടുകൾക്ക് ഞങ്ങളോട് ചോദിക്കാം, ഞങ്ങൾ അതിന് മറുപടി തരും. മാത്രമല്ല ഈ വെബിനാറിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും തന്നെ ഒരു സ്പെഷ്യൽ ഓഫർ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മാർച്ച് 1-ാം തീയതി വെള്ളിയാഴ്ച നടക്കുന്ന വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന വെബിനാറിൽ പങ്കെടുക്കുക, നല്ലൊരു ഡിസ്കൗണ്ട് നേടുക. ഞങ്ങളുടെ കോഴ്സിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ആമുഖമായിട്ടൊരു കാര്യം പറയട്ടെ, Junior Scientific Assistant Pollution Control Board ഈ പരീക്ഷ എങ്ങനെയാണോ ഞങ്ങൾ കണ്ടക്ട് ചെയ്തത് അതേ കണക്കായിരിക്കും ഫുഡ് സേഫ്റ്റി ഓഫീസർ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. അല്ലെങ്കിൽ അതിനേക്കാളും ഒരുപാട് മാറ്റങ്ങൾ മാസ്റ്റർ കീ അക്കാദമി വന്നിട്ടുണ്ട്. റെക്കോർഡ് ക്ലാസ്സും ലൈവ് സെക്ഷനും വന്നിട്ടുണ്ട്. വീക്ക്ലി സ്റ്റഡി പ്ലാനും മന്ത്ലി സ്റ്റഡി പ്ലാനും എക്സാംസും എല്ലാം വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കുറെ അപ്ഡേഷൻ വന്നിട്ടാണ് ഈ കോഴ്സ് ചെയ്യുന്നത്. എന്തുകൊണ്ട് മാസ്റ്റർ കീ അക്കാദമി എന്നൊരു ചോദ്യം വന്നേക്കാം. ചിലപ്പോൾ ഈ ചില ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാര് ആദ്യമായിട്ടായിരിക്കും PSC കൊച്ചിന് പോകുന്നത്. അപ്പൊ അവർക്കൊക്കെ ഒരു സ്ഥാപനം സെലക്ട് ചെയ്യുമ്പം ആ സ്ഥാപനം എങ്ങനെയുണ്ട്, റിസൾട്ട് ഉള്ള സ്ഥാപനമാണോ, അവിടെ പഠിച്ചവർക്ക് ജോലി കിട്ടുന്നുണ്ടോ, ഇതൊക്കെ സംശയം കാണും. ഇപ്പൊ ഞാൻ തന്നെ ഒരു സ്ഥാപനം ചൂസ് ചെയ്യുമ്പം അവിടെ എങ്ങനെ കൊള്ളാമോ, നമ്മൾ എന്തായാലും പൈസ കൊടുത്ത് തരുന്നതല്ലേ, അവിടെ കൊള്ളാമോ, റിസൾട്ടൊക്കെ ഉള്ളതാണോ, അതിനുള്ളതാണ് ഈ വീഡിയോ. ശ്രദ്ധിക്കുക. ഒന്നാം റാങ്ക് ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്റ്റേറ്റ് വൈഡായി നടത്തിയ ഒരു എക്സാമിലെ ഒന്നാം റാങ്ക് നേടിയ വ്യക്തി ലിനു കുരുവിള. അവസാനത്തിൽ നേടിയതാണ്. 36-ാം വയസ്സിൽ ലാസ്റ്റ് ചാൻസ് നേടിയതാണ്. ഒന്നാം റാങ്ക് നേടിയത് ഏതാണ്? Junior scientific assistant. കഴിഞ്ഞില്ല, ഒപ്പം രണ്ടാം റാങ്ക് നേടിയത് കാസർഗോഡുള്ള കുട്ടിയാണ് രണ്ടാം റാങ്ക് നേടിയത്. മൂന്നാം റാങ്ക് നേടിയത് തൃശ്ശൂരുള്ള കുട്ടിയാണ്, രണ്ട് ധന്യ. അങ്ങനെ 1, 2, 3 റാങ്ക് ഉൾപ്പെടെ ഒരു ലിസ്റ്റിൽ നിന്ന് 80% കുട്ടികളും പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്, ഇത് ഏറ്റവും കൂടുതൽ പഠിക്കുന്ന കുട്ടികൾ ഒന്ന് മൈക്രോബയോളജി പഠിച്ചവര്, അതിനൊക്കെ തന്നെ ഫിഷറീസ് പഠിച്ചവര്, വെറ്റിനറി പഠിച്ചവര്, ഇങ്ങനെയുള്ളവരെല്ലാവരും ഡയറി ഫാം ഇൻസ്ട്രക്ടർ കോഴ്സിൽ മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്തവരാണ്. നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ നോക്കുമ്പോൾ അറിയാം, ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ പരീക്ഷ കഴിഞ്ഞ അന്ന് വൈകിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്തു. ഞങ്ങൾ പഠിപ്പിച്ചത് വല്ലതും ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഫീസ് കൊടുത്ത് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്തു, ഞങ്ങൾ പഠിപ്പിച്ച വല്ലതും നിങ്ങൾക്ക് എക്സാമിന് വന്നിട്ടുണ്ടോ? ആ കമന്റ് വായിച്ചു നോക്കിയാൽ അറിയാം. അപ്പൊ അതുകൊണ്ട് 100% ആത്മാർത്ഥമായിട്ടാണ് കോഴ്സ് ചെയ്യുന്നത്. നല്ല വൃത്തിയായിട്ട് കോഴ്സ് ചെയ്തു തരും. പുതിയതായിട്ടുള്ള ആൾക്കാര് അത് കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യുക, പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. മാർച്ച് 2-നാണ് കോഴ്സ് ആരംഭിക്കുന്നത്. നമ്മുടെ വെബിനാർ മാർച്ച് 1-നാണ്. നിങ്ങൾക്കും അടുത്ത വർഷം മിക്കവാറും എക്സാം കാണത്തുള്ളൂ. നിങ്ങൾക്കും ഒരു ഉയർന്ന റാങ്ക് വാങ്ങാം, നല്ലൊരു ജോലി നേടാം, നല്ലൊരു പവർഫുൾ ജോലി നേടാം മാസ്റ്റർ കീ അക്കാഡമിക്ക് സഞ്ചരിച്ചാൽ. Thank you.